Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഒരു രാത്രിക്കത്തെ വിശേഷങ്ങളും കുക്കിങ്ങും അതുപോലെ ക്ലീനിങ്ങും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അപ്പോൾ അതാ ഒരു ഈവനിങ് തൊട്ടിട്ടാണ് കേട്ടോ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു അഞ്ചര ആറ് മണി ആവാനായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കടലയും അതുപോലെ തന്നെ ഈത്തപ്പഴവും ഒക്കെ പാലും പാർന്നങ്ങാണ്ട് മക്കൾക്കൊന്ന് ജ്യൂസാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അത് ജ്യൂസാക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മധുരത്തിൻ്റെ ഇത് ഒന്ന് അവിടെ ഒറ്റിയപ്പോഴേക്കും ഈച്ച, ഭയങ്കര ഈച്ച ശല്യമാണ് കേട്ടോ. ഇപ്പോൾ ആ മഴക്കാലം തുടങ്ങിയതിന് ശേഷം ഒരുവിധം എല്ലായിടത്തുള്ള പ്രശ്നമായിരിക്കുമല്ലോ ഈ ഈച്ച ശല്യം എന്ന് പറയുന്നത്. ഇവിടെയുണ്ട് കേട്ടോ, നല്ല പോലെ ഉണ്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കുമ്പോഴാണെങ്കിലും ഫുഡ് ഉണ്ടാക്കുമ്പോഴാണെങ്കിലും കഴിക്കുമ്പോഴാണെങ്കിലും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പല ടെക്നിക്കും ഞാൻ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ ഫുൾ ടൈമൊന്നും അവരെയും കൊണ്ട് ഓരോന്നിങ്ങനെ തേച്ചതാക്കി നമുക്ക് ഇങ്ങനെ ഇരിക്കാൻ കഴിയൂലല്ലോ. മാക്സിമം എല്ലാതും അടച്ച് വെച്ച് അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ ഫുഡും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ നമുക്ക് ഏത് വിധത്തിലാണ് അസുഖങ്ങൾ വരിക എന്നുള്ളത് അറിയൂല. ഇനിയിപ്പോൾ അത് ആ പാൽപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വലിയ പാക്കറ്റ് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ തൽക്കാലികം ഞാൻ ചെറിയ പാക്കറ്റ് വെച്ച് വാങ്ങിച്ചു കൊടുങ്ങാണ്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ നമുക്ക് അത്യാവശ്യമല്ലേ, അതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴൊക്കെ. ഇനിയിപ്പോൾ അതാ കുറച്ച് പ്രിങ്കിൾസ് ഉണ്ടായിരുന്നു കേട്ടോ, കാക്കു വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാക്കു മീൻസ് കാക്കുവിൻ്റെ ജ്യേഷ്ഠന് കേട്ടോ, ഇക്കാക്ക ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അത് മക്കൾക്ക് രണ്ടുപേർക്കും കുറച്ച് സ്നാക്സ് ആക്കിയിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ അതാ മഗ്‌രിബ് നിസ്കാരവും ഓത്തും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിൽ കയറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പയർ കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു പച്ചക്കറി വന്നപ്പോൾ. അപ്പോൾ അത് കഴുകിയിട്ട് ഇനിയിപ്പോൾ അതാ കട്ടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇത് ഇപ്പോഴത്തിനുള്ളതല്ല കേട്ടോ, നാളേക്കൽക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് രാവിലെ പെട്ടെന്ന് പണികൾ തീർക്കാൻ, അതുപോലെ ജോലിക്ക് പോകുന്നവരാണെങ്കിൽ മക്കളെ സ്കൂളിലേക്ക് വിടുമ്പോൾ, ഇനിയിപ്പോൾ അതാ സ്കൂൾ തുറക്കാൻ അധികമൊന്നുമില്ലല്ലോ, രണ്ട് ദിവസം കൂടെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ സ്കൂൾ തുറന്നു. അപ്പോൾ അവരെ സ്കൂളിലേക്ക് വിടുമ്പോഴൊക്കെ രാവിലെ നമുക്കൊന്നിനും ടൈം കിട്ടൂല. ഇങ്ങനെ ഉപ്പേരി ആക്കാനോ കട്ട് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നിനും ടൈം കിട്ടൂല. ചില മക്കൾക്കൊക്കെ എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിൽക്കേണ്ട അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ രാത്രി എന്തായാലും നമ്മൾ ഫുഡ് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ ഫുഡ് വിളമ്പാനോ ഒക്കെ ആയിട്ട് കുറച്ച് ടൈം നമ്മൾ കിച്ചണിൽ എന്തായാലും നമ്മൾ കയറുമല്ലോ. ആ ഒരു ടൈമിൽ നമുക്ക് ചെയ്തു വെക്കാൻ പറ്റുന്ന പണികളാണ് കട്ടിങ്, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിക്കുള്ള കറി റെഡിയാക്കിങ്ങാണ്ട് വെച്ച് കഴിഞ്ഞാൽ രാവിലെ പിന്നെ നമുക്ക് വറവിടേണ്ട പണി, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ പയർ കട്ട് ചെയ്തെങ്ങാണ്ട് വെച്ചാണ് കഴുകി കട്ടാക്കിയിട്ട് വെക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതൊരു ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ എടുത്തുങ്ങാണ്ട് നമുക്ക് കുക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ രാത്രിക്കാണെങ്കിലും ഈച്ചൻ്റെ ശല്യം നല്ല പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എന്ത് പണിയെടുക്കുകയാണെങ്കിലും ഒരു കയ്യിന് ഈച്ചനെ ആട്ടണ പണിയാണ് കേട്ടോ. നിങ്ങൾക്ക് വല്ല ടിപ്പും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഞാൻ എന്നെയും കൊണ്ട് പറ്റുന്ന വിധത്തിലൊക്കെ നോക്കി നോക്കും, പക്ഷേ ആ നോക്കുന്ന കുറച്ച് ടൈം വലിയ കുഴപ്പമുണ്ടാവില്ല, പിന്നെയും സെയിം സിറ്റുവേഷൻ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇതാ ആ പയറൊക്കെ ഞാൻ ഒരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിലോട്ട് മാറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മളെയും കൊണ്ട് പറ്റുന്ന പണികളൊക്കെ രാത്രിക്ക് എന്തായാലും നമ്മൾ കിച്ചണിൽ കയറുമല്ലോ, ഇതിനായിട്ട് കയറുന്നതല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ.
നമുക്ക് എന്തായാലും രാവിലെ നല്ല ഈസി ആയിട്ട് തോന്നും. അപ്പോൾ അങ്ങനെ ദാ പയർ ഞാൻ കട്ടാക്കിയിട്ട് അത് ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി കറി കൊണ്ടുപോകുന്നവരോ കറി വെക്കാനുള്ള കറിക്ക് ആവശ്യമുള്ളതാണെങ്കിൽ അതും കട്ടാക്കിങ്ങാണ്ട് വെക്കാം. തേങ്ങ ചിരവി വെക്കാം, തേങ്ങ അരച്ച് വെക്കാം, ഇതെല്ലാം ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ രാത്രിക്കൽക്ക് ഞാൻ ഡിന്നറിന് വേണ്ടിയിട്ട് ദോശമാവ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ദോശയും മുട്ടക്കറി ആക്കാമെന്ന് വിചാരിച്ചു. മക്കൾക്കാണെങ്കിലും ചോറിനേക്കായൊക്കെ താല്പര്യം ഇങ്ങനെ ദോശ അങ്ങനെയുള്ളതിനോടാണ് കേട്ടോ. ഇപ്പോൾ ചോറിനോട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ മുട്ടക്കറി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഉടച്ചൊഴിച്ച മുട്ടക്കറി ഉണ്ടല്ലോ, അതാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇനി മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിക്കൊക്കെ ആയിട്ട് വരുന്ന കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ദോശക്കാണെന്നുണ്ടെങ്കിലും. അതുപോലെ നമ്മുടെ ഇടിയപ്പം ഉണ്ടല്ലോ, ഇടിയപ്പത്തിനൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ ഒരു മുട്ട ഉണ്ടാണ് കേട്ടോ ഞാൻ കറിയാക്കുന്നത്, കാരണം അത് തന്നെ നമുക്ക് ധാരാളമാണ്. ഇനിയിപ്പോൾ മുട്ടക്കറി റെഡിയാക്കിയിട്ട് വേണം പിന്നെ നമുക്ക് ദോശ ചുടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമുക്ക് ഒരുപാട് മനസ്സമാധാനം, അല്ലെങ്കിൽ രാവിലെ നീച്ച് വരുമ്പോൾ തന്നെ പടച്ചോനെ ഇനിയിപ്പോൾ എന്തൊക്കെ ആക്കണം ഈ ഒരു നേരമാകുമ്പോഴേക്കിന് എന്നുള്ളൊരു മൈൻഡായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അതുപോലെ സ്ലോ ആയിട്ട് പണി എടുക്കാൻ സ്പീഡില്ലാത്തവരുണ്ടാവും കേട്ടോ. അവർക്കൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഹെൽപ്ഫുള്ളാവും. അപ്പോൾ നമ്മുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പോഴും കമൻറ്റ് നമുക്ക് ഒരുപാട് വരുന്നുണ്ട്, ഈ ടോന്നുള്ളതൊന്ന് കുറക്കാൻ പറ്റുമോ കുറക്കാൻ പറ്റുമോ എന്ന്. ഞാൻ അച്ചടി ഭാഷയിലല്ല വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഇനി നമ്മൾ ദോശ ചുടാൻ പോവുകയാണ്, അങ്ങനെ സംസാരിക്കേണ്ടി വരും. നമ്മൾ ഞാനിപ്പോൾ സംസാരിക്കണത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുന്നിൽ ഒരുപാട് പേരുണ്ട് സംസാരിക്കാൻ എന്നുള്ള രീതിയിൽ നമ്മൾ വീട്ടിൽ എങ്ങനെയാണോ സംസാരിക്കുന്നത് ആ ഒരു രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത് കേട്ടോ. ഓരോ നാട്ടിൽക്കും ഓരോരോ ഭാഷകളായിരിക്കും, ഓരോ അതും പലരും പല രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നമ്മളുടെ സ്ലാങ്ങിൽ സംസാരിക്കുമ്പോൾ ആ ഒരു ടോന്ന് പറയുന്നത് നമ്മളുടെ ഇതിൽ ഉള്ളതാണ് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ടാകും. ചിലവർക്ക് അത് ഭയങ്കര അരോചകമായിട്ട് തോന്നുന്നുണ്ടാകും. പക്ഷേ വേറെ നിവർത്തിയില്ല, കാരണം അച്ചടി ഭാഷ സംസാരിക്കാൻ എനിക്ക് താല്പര്യമല്ല. അത് സംസാരിക്കുമ്പോൾ എനിക്കൊന്നും പറയാൻ കിട്ടില്ല കേട്ടോ. ഇങ്ങനെ നിർത്തി നിർത്തി ഇങ്ങനെ ഏങ്ങി മൂളി പിന്നെ നിങ്ങൾ പറയും ഈ ഏങ്ങി മൂളലൊന്ന് മാറ്റിക്കൂടെ എന്ന് പറയും, ഏ ഏ എന്നുള്ളൊരു ഇത് വരും കേട്ടോ. അപ്പോൾ അതിലും നല്ലതല്ലേ ഈ ടോന്ന് വരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, കമൻറ്റ് ഇടുന്നവരോടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ എന്താ ദോശ ചുടലും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ, കാരണം ഭയങ്കര മഴ പറഞ്ഞാൽ ഭയങ്കര മഴയാണ് ഇവിടെ. അപ്പോൾ അതിൻ്റെ സൗണ്ട് നല്ല പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശ ചുടൽ ഏകദേശം കഴിയാനായിട്ടുണ്ട്. അധികം ദോശയൊന്നും വേണ്ട, രാവിലെ ദോശക്ക് കൂട്ടി വെച്ചതായിരുന്നു, പക്ഷെ അത് കുറച്ച് അധികമായിട്ടുണ്ടാകും, നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മാവ് അധികമായതാണ്. അപ്പോൾ എന്തായാലും രാത്രികൾക്ക് പിന്നെ ചോറൊന്നും ആക്കിയില്ല, ഉച്ചക്കൽക്കുള്ള ചോറ് മാത്രമേ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾ താഴെ ഒന്ന് കമൻ്റ് ആക്കണേ. നമ്മളുടെ ഇന്നലത്തെ വീഡിയോസിനൊക്കെ നമുക്ക് വ്യൂസ് കുറവാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടായിട്ടാണോ എന്താണോ എന്നുള്ളത് ഞാൻ ഓരോ വീഡിയോസിലും ചോദിക്കുന്നതെന്ന്, പക്ഷേ അതിനൊന്നും നിങ്ങൾ റിപ്ലൈ തരുന്നില്ല. വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിനൊന്നും നിങ്ങൾ റിപ്ലൈ തരുന്നില്ല കേട്ടോ. എന്തുകൊണ്ടാണെന്നുള്ള അറിയില്ല. ഇന്നലത്തെ വീഡിയോസ് നമുക്ക് അത്ര വ്യൂസോ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. കമൻറ്റ്സ് കുറവാണ്, ലൈക്സ് കുറവാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എന്നാലേ എൻ്റെ വീഡിയോസ് ഒന്ന് കയറി പോകുള്ളൂ. അപ്പോൾ വീഡിയോസ് എൻ്റെ ഒരു ഡെയിലി എന്താണോ വ്ളോഗും കാര്യങ്ങളും എൻ്റെ ഒരു ഡേ എങ്ങനെയാണോ അതാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇനിയിപ്പോൾ അതാ പാത്രം കഴുകലും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ സിങ്കൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഇടുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീച്ച് വരുമ്പോൾ നമ്മളുടെ മനസ്സ് സ്ട്രെസ് ഫ്രീ ആയിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം ചെയ്ത് വെക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ഫുഡ് കഴിച്ച പാത്രങ്ങൾ ഫുള്ളായിട്ടും നീറ്റാക്കി ക്ലീനാക്കി കഴുകി വെക്കുക കേട്ടോ. ചിലർ കരുതും ഇനി വയ്യ, ഇനിയിപ്പോൾ ഇന്ന് എന്താ കഴുകാൻ, ഇത്രയും രാത്രിയായില്ലേ, രാവിലെ കഴുകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി കിടക്കുന്നവരുണ്ടാവും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് കേട്ടോ നമ്മൾ പാത്രം കഴുകാതെ കിടക്കുക എന്ന് പറയുന്നത്. പാത്രം കഴുകി അത് എടുത്ത് വെച്ചിട്ട് വേണം നമ്മൾ കിടക്കണം എന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പം അങ്ങനെ രാവിലെ എണീറ്റ് വരുമ്പോൾ സിങ്ക് നിറയെ പാത്രമുള്ളൊരവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി നോക്കുകയാണ് നിങ്ങൾ. അതൊരിക്കലും ചെയ്യരുത്. നമുക്ക് ആകപ്പാടെ രാവിലെ തന്നെ ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയായിരിക്കും. അപ്പോൾ അങ്ങനെ ദാ പാത്രം കഴുകൽ കഴിഞ്ഞു. അതിനോടൊപ്പം തന്നെ നമ്മുടെ സിങ്കും എപ്പോഴും വൃത്തിയായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതും നല്ല പോലെ ആ എണ്ണമെഴുക്കും ആ ഒരു മഞ്ഞളിൻ്റെ കറയും കാര്യങ്ങളൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നല്ല പോലെ എന്ത് ചെയ്യുക, ഒന്ന് കഴുകി സോപ്പിട്ട് കഴുകി വെള്ളം ഒഴിച്ചിങ്ങാണ്ട് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ ഈ കുഴൽക്കിണർ ഉപയോഗിക്കുന്നവരുണ്ടാവും, അവർ ഈ കറ പിടിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യുക, സിങ്ക് കഴുകിയതിന് ശേഷം രാത്രി ഈ ഒരു കൗണ്ടർ ടോപ്പ് തുടക്കുന്ന ആ ഒരു തുണി വെച്ചിട്ട് നമ്മുടെ സിങ്കും തുടച്ചിടുക കേട്ടോ. അതിലത്തെ വെള്ളമൊക്കെ തുടച്ച് ഒപ്പിയെടുക്കുക. കാരണം നേരം വെളുക്കോളം പിന്നെ നമുക്ക് വെള്ളം അതിലുണ്ടാവുമല്ലോ. അപ്പോൾ വെള്ളം മാക്സിമം അതിൽ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. എപ്പോഴൊന്നും നടക്കൂല, പക്ഷേ ഇങ്ങനെ രാത്രിക്കൊക്കെ മാക്സിമം ചെയ്ത് വെക്കുക. പിന്നെ ഇതാ ഫ്രിഡ്ജിൽ കുപ്പിയിലത്തെ വെള്ളം കഴിഞ്ഞിരിക്കണമെങ്കിൽ അതൊക്കെ ഒന്ന് ഫില്ലാക്കി വെക്കുക. കാരണം പകൽ പിന്നെ ആരെങ്കിലും ഒന്ന് പുറത്തുനിന്ന് വരുമ്പോഴായിരിക്കും നമുക്കതിൻ്റെയൊക്കെ ഓർമ്മ. ഇനിയിപ്പോൾ മഴക്കാലമാകുമ്പോൾ അത്ര അത്യാവശ്യമല്ല, എന്നാലും വെക്കാൻ വേണമെന്നുള്ളവർക്ക് അങ്ങനെ അതൊക്കെ ഫില്ലാക്കി വെക്കാം കേട്ടോ. ഞാനിപ്പോൾ അതാ കുപ്പിവെള്ളം വെള്ളമൊക്കെ ഫുള്ളാക്കിങ്ങാണ്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഒരു മണി പ്ലാന്റ് ഗ്യാസിൻ്റെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ജനലിൻ്റെ അതിന്മേൽ കൂടി ഇങ്ങനെ പടർത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളമൊന്ന് മാറ്റേണ്ട ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ആ ഒരു വേരൊക്കെ അതിൽ നല്ലപോലെ ഇറങ്ങി നിൽക്കുന്ന രീതിക്ക് അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ഇപ്പോൾ പുതിയ രണ്ട് ഇല തൂമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വെച്ചിട്ട് ഞാനത് വളരൂല എന്ന് വിചാരിച്ചിരുന്നത്, പക്ഷേ കണ്ടില്ലേ പുതിയ ലീഫൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഇനി അതങ്ങനെ പടർന്നെങ്ങാണ്ട് അങ്ങനെ ജനൽമ അങ്ങനെ നിൽക്കട്ടെ. അപ്പോൾ ഈ രീതിയിലാണ് കേട്ടോ അത് വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മുടെ കിച്ചണത്തെ ക്ലീനിങ്ങും എല്ലാതും കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ രാവിലെ കിച്ചണിക്ക് വന്നിട്ട് ആ കിച്ചണൊന്ന് നോക്കി നിൽക്കുമ്പോൾ എന്തോ ഒരു സന്തോഷമായിക്കാരം, സമാധാനമായിക്കാരല്ലേ. അപ്പോൾ അതാ നമ്മുടെ കിച്ചണത്തെ മൊത്തം ക്ലീനിങ്ങും എല്ലാതും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂം, അതുപോലെ ഹോള്, ഡൈനിങ് ഡൈനിങ് ടേബിള് അതുമൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുക കേട്ടോ. നമ്മുടെ സോഫ ആയിക്കോട്ടെ, അതുപോലെ കുട്ടികളുടെ കളിപ്പാട്ടങ്ങളുണ്ടെങ്കിൽ അത് അവരെ കൊണ്ട് തന്നെ എടുത്ത് വെപ്പിക്കുക. അതുപോലെ ഡൈനിങ് ടേബിളിൽ അവരുടെ വല്ല പെന്ന്, പെൻസിൽ അങ്ങനെയുള്ള വല്ലതുകളൊക്കെ ഉണ്ടെങ്കിൽ അതുകളൊക്കെ എടുത്ത് വെപ്പിക്കുക. അങ്ങനെയൊക്കെ ഒന്ന് എല്ലായിടും ഒന്ന് സെറ്റാക്കിങ്ങാണ്ട് കിടന്ന് രാവിലെ എണീച്ച് വരുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഒരു റിലാക്സേഷൻ ആയിരിക്കും കേട്ടോ. ഭയങ്കര ഒരു സമാധാനമായിരിക്കും നമ്മുടെ വീട് ഇങ്ങനെ മൊത്തത്തിൽ ക്ലീൻ ആയിരിക്കണ കാണുമ്പോൾ നമുക്ക് പണികളൊക്കെ എടുക്കാൻ തന്നെ ഒരു ഹാപ്പിനെസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ മൊത്തത്തിൽ വീട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മഴ കാരണം ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വോയിസ് ഉണ്ടാവും കേട്ടോ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank.